മാറുന്ന ഭക്ഷണശീലങ്ങൾക്കിടയിൽ പഴയകാല ഭക്ഷണങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും ആരോഗ്യം നിലനിർത്തുന്നതിന് നാടൻ വിഭവങ്ങളുടെ പ്രാധാന്യം വിവരിച്ചും ചിറ്റാരിക്കാൽ സെൻറ് മേരീസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ രക്ഷിതാക്കളുടെ സഹായത്തോടെ തയ്യാറാക്കി കൊണ്ടുവന്ന വിഭവങ്ങളുടെ പ്രദർശനമാണ് school ഓഡിറ്റോറിയത്തിൽ നടന്നത്. ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം കാസർഗോഡ് CPCRI Principal and Head ICAR Doctor T S Manoj Kumar നിർവഹിച്ചു.
അപ്പോൾ അതൊരു ടേർഷ്യറി പ്രോസസ്സിങ്, അതൊരു ready to cook, ready to eat എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ വരുന്ന പ്രൊഡക്ട്സ് എല്ലാം നമ്മുടെ ഇതേ രീതിയിലുള്ള ടേർഷ്യറി പ്രോസസ്സിംഗ് എന്ന് പറയുന്ന സാങ്കേതികവിദ്യ, അങ്ങനെയുള്ള ഒരുപാട് പ്രോസസ്സ് വഴിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡ് സിസ്റ്റംസ് നമ്മൾ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യദായകമായിട്ടുള്ള ഭക്ഷണം നമ്മുടെ കുട്ടികൾക്കും എല്ലാവർക്കും ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ നമ്മുടെ നാട്ടിൽ പാഴായി പോകുന്ന ഒരുപാട് ഭക്ഷ്യവസ്തുക്കളുണ്ട്. നമുക്കറിയാം, ചക്ക, നല്ല വലിയ ചക്ക 10, 25, 40 കിലോ ഒക്കെ ഉണ്ടല്ലേ, നമ്മളതിനെ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ആ ചക്കയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫൈബർ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഡോക്ടർമാരെയൊക്കെ കണ്ടിട്ട് ഡോക്ടർമാർ പറയും ഫൈബർ കഴിക്കണം എന്ന് പറയും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈബർ എന്ന് പറയുന്നത് നമ്മുടെ കുടലിൽ ഈ ഫൈബറിൻ്റെ ഭക്ഷണം നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പാത്രമൊക്കെ എങ്ങനെ കഴുകുന്നത്, ഒരു ബ്രഷ് ഇട്ടിട്ട് നമ്മൾ കഴുകും അല്ലേ, പാലിൻ്റെ കുപ്പിയാണെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മുടെ കുടലിനെ കഴുകി വൃത്തിയാക്കാൻ ഇതേ രീതിയിലുള്ള ഫൈബ്രോസ് ഫുഡിന് സാധിക്കുന്നുള്ളതാണ്. അപ്പം ക്യാൻസർ, ഇതേ രീതിയിലുള്ള മറ്റുള്ള രോഗങ്ങൾ വരുന്നതിൽ നിന്നും ഒരുപാട് റിഡ്യൂസ് ചെയ്യുന്നതിനൊക്കെ ഇങ്ങനെയുള്ള ഫൈബ്രോസ് ഫുഡിന് സാധിക്കും. അപ്പം നമ്മുടെ ഭക്ഷണശീലത്തിൽ നമ്മൾ മാറ്റം വരുത്തണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു, ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളെന്താ ചെയ്യുക? ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ പോയി കണ്ടിട്ടുണ്ടെങ്കിൽ ഡോക്ടർ എന്ത് പറയും? ആ, നിങ്ങൾ സിറപ്പ് കഴിക്കണം. ഒരു സിറപ്പ് കഴിച്ചാൽ എന്താ ഗുണം? പെട്ടെന്ന് തന്നെ നമുക്ക് ആരോഗ്യം കിട്ടും.
PTA president Joji Pullancheri അധ്യക്ഷത വഹിച്ചു.
അതിനുശേഷമാണ് ഈ ഫുഡ് ഫെസ്റ്റിന്റെ കാര്യം ഞങ്ങൾ സൂചിപ്പിച്ചത്. സാറ് വന്നാൽ വളരെ നന്നായിരുന്നു. അപ്പോൾ ഞായറാഴ്ച ഒരു 8:30-ആകുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഒരു ഞായറാഴ്ച 8:30-ക്ക് തന്നെ ആ സാറ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം ഏറ്റെടുക്കാനായിട്ട് മറ്റേ സമ്മതിക്കുകയുണ്ടായി. ഈ KVK എന്ന് പറഞ്ഞ പ്രസ്ഥാനം കേന്ദ്ര ഗവൺമെന്റിന്റെ അധീനമുള്ള ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രത്യേകിച്ച് ഹോം സയൻസ്, അങ്ങനെയുള്ള കാർഷിക മേഖലയിലുള്ള ഇതര ട്രെയിനിങ് പ്രോഗ്രാംസ് നടത്തുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമാണ്. അതിന്റെ ഹെഡാണ് ശ്രീ മനോജ് സാറ്. തീർച്ചയായിട്ടും ഇത്രയും തിരക്കുണ്ടായിട്ടും ഇത്രയും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ ഈ ഉദ്ഘാടന കർമ്മം ഏറ്റെടുക്കാൻ പറഞ്ഞപ്പോഴും ഈ നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഈ പരിപാടിയിൽ വന്നത് നമ്മുടെ കുട്ടികളുടെ ഈ ഫുഡ് ഫെസ്റ്റിനോടുള്ള താല്പര്യത്തിലുള്ള അവരെ അതിനുള്ള താല്പര്യമുള്ള അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
Principal sister Jessy George, K K Baiju, mother PTA president Ambili Jeevan, Miya Mary Priyesh, Niva Maria Jio, Tejalakshmi എന്നിവർ പ്രസംഗിച്ചു.
Food and the defect of having The fast food. Many of your parents complain that you don't have the morning breakfast. Then noon, what do you bring? You take back the box as it is. Then evening, you are very tired and you go to bed. So we teachers decided that in order to make you to know the importance of good food, as our Manoj sir very clearly explained here, the having jackfruit, tapioca, all that. But most of our students, they treat it as a below dignity. If the parents prepare and give jackfruit, they say, "No, mommy, I don't want." It's all like, village food they consider. They don't eat that. But whereas if the parents order biryani, they'll be very happy. So dear students,
ചക്ക, കപ്പ എന്നിവ കൊണ്ടുള്ള വിഭവങ്ങൾ, പിടി, കോഴി, കേക്ക്, വിവിധയിനം പലഹാരങ്ങൾ, വിവിധയിനം ജ്യൂസുകൾ, ജാം, ഐസ്ക്രീം, ഞാവൽപ്പഴത്തിന്റെ വൈൻ ഉൾപ്പെടെയുള്ള വിവിധയിനം വൈനുകൾ തുടങ്ങി ബിരിയാണി വരെ പ്രദർശനത്തിലുണ്ടായിരുന്നു. പുതിയ തലമുറയ്ക്ക് പരിചിതമല്ലാത്ത ഗുണമേറിയ ഭക്ഷ്യവിഭവങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. രക്ഷിതാക്കൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ധാരാളം പേർ പ്രദർശനം കാണുന്നതിനും വിഭവങ്ങൾ രുചിക്കുന്നതിനുമായി എത്തിയിരുന്നു.
നമ്മൾ സെൻറ് മേരീസ് സ്കൂളിൽ, സെൻറ് മേരീസ് CMHS Chittarikkal സ്കൂളിൽ ഇന്ന് ഫുഡ് ഫെസ്റ്റ് എന്നൊരു പരിപാടിയാണ് നടത്തുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പിള്ളേർക്ക് ജങ്ക് ഫുഡ്സിനോട് അല്ലെങ്കിൽ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക എന്നതിനോടാണ് കൂടുതലായിട്ട് താല്പര്യമുള്ളത്. പക്ഷേ ഇവിടെ നമുക്ക് നല്ല നാടൻ പണ്ടത്തെ ചക്കയും കപ്പയും ഒക്കെ കഴിക്കാനും നാടൻ ഭക്ഷണങ്ങളെ കുറിച്ച് വീട്ടിലിരുന്ന് അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണങ്ങളെയൊക്കെ രുചിച്ച് നോക്കാനുള്ള അനുഭവമാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. വിവിധ വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നുണ്ട്. ഈ ഞങ്ങൾ കുട്ടികളായി ഞങ്ങൾക്ക് ഇതൊരു പുതിയൊരു അനുഭവമാണ്. ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന സ്കൂളിന് വളരെയധികം നമ്മൾ നന്ദി പറയുന്നുണ്ട്. ഫുഡുകൾ തന്നെയാണെങ്കിലും പലതരത്തിലുള്ള ഫുഡുകൾ പല കുട്ടികൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്. വളരെ.
ഇപ്പോൾ ഫാസ്റ്റ് ഫുഡിനെയും ആരോഗ്യമില്ലാത്തയും കളർ മായങ്ങളുമെല്ലാം ചേർത്ത ഫുഡിന്റെ പുറകിലാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ആരോഗ്യമുള്ള ഫുഡെല്ലാം നഷ്ടപ്പെടുകയാണ്. അതിനുവേണ്ടി ഞങ്ങൾ Saint Mary's English Medium High School Chittarikkal നടത്തിയ ഒരു ഫുഡ് ഫെസ്റ്റാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ പഴയകാല ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് പുറകിൽ നമ്മൾ നല്ല ആരോഗ്യവും സമൃദ്ധിയുമുള്ള ഭക്ഷണങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി ഫുഡ് മേളയാണ് ഞങ്ങളിവിടെ നടത്തുന്നത്.
രീതിയിലുള്ള അതിനെ ഒരു അരി.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.